ആ ബോൾ എടുത്തോണ്ട് വാ, റെഡ് ബോൾ. നമുക്ക് അതിൽ വാരിടാം. അതിലെന്താ കിട്ടുവോ? എന്താ കിട്ടുവോ? അരിയോ? മാമുണ്ടാക്കുക. എന്തോ വിളിക്ക്. പാപ്പി പാടാടാ, പാട്. പാപ്പി പാടിക്ക, പാട്ട് പാട്. പാപ്പി പാടിക്ക.
പാപ്പി.
അപ്പച്ചാ,
അപ്പച്ച.
അപ്പച്ചനോടോ പാടേ, അപ്പച്ചനോടോ പാട്. വേണ്ടേ? വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് ഉള്ളിയുടെ തൊലി പൊളിക്കുന്ന കിത്തുകുട്ടൻ അമ്മയ്ക്കറിയാൻ വേണ്ടിയിട്ട്. കിത്തെന്താ ചെയ്യണേ? ഏ, ഉള്ളീൻ്റെ തൊലി കളയാണോ?
എന്താ ഇത്തോ? റെഡോ?
അമ്മയ്ക്ക് തരുമോ? കാറ്റ് തരൂല പറയുന്നത്. കാറ്റ് പോവുണ്ടല്ലോ. റെഡ് ബലൂൺ കിട്ടി. ആരാ തന്നത്? യാ, കുപ്പായ എടുത്തു കിത്തോ? ആ ശരിയാ. ഊരല്ലേ?
നോ.
നോ,
കണ്ട ബലൂൺ വീർപ്പിച്ച.
അതാ കാറ്റ് പോയി. കാറ്റ് പോയി പറയത്തോ.
പോയി.
കാറ്റ് പോയി.
അതാ കാറ്റ് പോയി പറ കിത്തോ.
മുറുക്കപ്പൊടി മുറുക്കപ്പൊടി.
ഇവിടെ ഒരാൾക്ക് പാത്രം കഴുകണ പണി. കിത്തോ എന്ത് പണി? ഏ പാത്രോ എന്നാ അരച്ചൂടാണ്ട്. എവിടെ ചണ്ടി? എവിടെ ചണ്ടി എടുത്തരക്കി, സോപ്പ് എടുത്തരക്കി. ഉം ഉം ഉണ്ണിയപ്പം തിന്നെയാണ്. ഉണ്ണിയപ്പം പറ. ഏ ആരുണ്ണിയപ്പം കൊണ്ടുവന്നേ? ഏ ഓക്കെ ഓക്കെ. ഒരു ഹായ് അണ്ണ ഇങ്ങോട്ട് നോക്ക്. മഞ്ഞപ്പൊടിയോ? ഉണ്ണിയപ്പം. ഏ ഇത് പൊട്ടൂല, ഇതിങ്ങനെ പിടുത്ത് വിട്ടോക്ക്. കിത്ത് വണ്ടിമ്മ കേറിയിരിക്കേ, അമ്മ കാണിച്ചു തരാം. നോട്ടെ അമ്മ, കിത്ത് വണ്ടിമ്മ കേറിയിരിക്കൂ. അങ്ങനെയല്ല, കിത്ത് കേറിയിരുന്നട്ടോ. റെഡി കിത്ത് റെഡി? പൊട്ടൂല.
കിത്തുവിന് മാമു തരട്ടെ? ഏ കിത്തുവോ മാമുണ്ണുക? എന്താ പിന്നെന്താ വേണ്ടേ? മന്തിയോ? ചോറുണ്ട്, പീപ്പിണ്ട്, തരട്ടെ? സാമ്പാറുണ്ട്. എന്താ കയ്യുമ്മ എന്താ? അപ്പുറത്തെ കയ്യുമ്മ എന്താ കൊതുകുണ്ടോ? നോട്ടെ, ഇവിടെ വാ. ആ കയ്യുമ്മ നോക്കട്ടെ, ഇവിടെ നോക്കട്ടെ. ആ കയ്യുമ്മ ആ പോയിട്ടോ. കൊതുക് കടിക്കണ്ടോ കിത്തുവിനെ? ആ പോയി പോയി പോയി. കിത്തുവിന് സാമ്പാറും ചോറും തരട്ടെ? സാമ്പാറും ചോറും പയറുപ്പേരിയൊക്കെ ഉണ്ട്, തരട്ടെ? ഏ പ്ലീസ്. പിന്നെ എന്താ വേണ്ടത്? മാം വേണ്ടേ? ഒന്നും വേണ്ടേ? പിന്നെ എന്താ വേണ്ടത്? എന്താ വേണ്ടത്? എച്ചി വേണ്ട. എന്നാ മുട്ട ഉണ്ടാക്കട്ടെ. കുമ്പ നിറഞ്ഞോ?